Hi friends, kung fu and fitness ഗൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. ഇന്ന് ബോഡി പവർ വർദ്ധിപ്പിക്കുന്നതിനുള്ള വർക്കൗട്ടുകളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ജിമ്മിലൊന്നും പോകാത്തവർക്കും അതുപോലെ തന്നെ വെയിറ്റ് ട്രെയിനിങ് ഒന്നും ചെയ്യാത്തവർക്കും നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന ബോഡിക്ക് നല്ല രീതിയിൽ പവർ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഒരു ഫുൾ ബോഡി വർക്കൗട്ടാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം ലെഗിനുള്ള വർക്കൗട്ട് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റഡി ആയിട്ട് ഇതുപോലെ ഷോൾഡറിൻ്റെ ഒരു വിത്തിൽ ലെഗ് ഇതുപോലെ വെക്കുക. ഇനി ഇവിടുന്ന് കൈ ഇതുപോലെ ഒന്ന് ഹിപ്പിൻ്റെ സൈഡിലേക്ക് കൊടുക്കുക. ഇനി ഹീലൊന്ന് റൈസ് ചെയ്യുക. നമ്മുടെ കാഫ് മസിലുകൾക്കുള്ള ഒരു വർക്കൗട്ടാണ്. ഹീൽ നന്നായിട്ട് റൈസ് ചെയ്യുക. ഹീൽ റൈസ് ചെയ്യുന്ന സമയത്ത് മാക്സിമം നമ്മുടെ ബോഡി വെയിറ്റ് കാലിൻ്റെ വിരലിലേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ പെരുവിരലിലേക്ക് വരുന്ന രീതിയിൽ മാക്സിമം വെയിറ്റ് ഒന്ന് അപ്പ് ചെയ്ത് നിൽക്കുക, താഴേക്ക് വിടുക. ഈ ഒരു മൂവ്മെൻറ്റ് ഒരു മുപ്പത് സെക്കൻഡ് ഡ്യൂറേഷനിൽ, എല്ലാ മൂവ്മെൻറ്റുകളും മുപ്പത് സെക്കൻഡ് ഡ്യൂറേഷനിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പം ഫസ്റ്റ് മൂവ്മെൻറ്റായിട്ട് ഇതുപോലെ ഒന്ന് റൈസ് ചെയ്യുക, ഡൗൺ ചെയ്യുക, വീണ്ടും റൈസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് ഫസ്റ്റ് ആയിട്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് അടുത്തതൊരു സ്ക്വാട്ട് മൂവ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പം നമ്മൾ കാഫ് മസിലിന് ചെയ്തത് ഇനി തൈസിലേക്ക് വരുന്ന രീതിയിൽ ലെഗ് ഒരു അല്പം കൂടി വൈഡ് ചെയ്ത് വെക്കുക. സ്ക്വാട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ നോർമൽ സ്ക്വാട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ബോഡി വെയിറ്റ് നോർമൽ ഇതുപോലെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ആ ശരീരത്തിൻ്റെ ഒരു ഭാരമാണ് നമ്മൾ ഇതുപോലെ താത്തുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു എക്സ്ട്രാ ഒരു ഫോഴ്സ് കൂടി അതിലേക്ക് ഇടുക. എക്സ്ട്രാ ഫോഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാൾ നമ്മളുടെ ബാക്കിൽ നിന്ന് നമ്മുടെ ഷോൾഡറിൽ പിടിച്ചിട്ട് താഴേക്കൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാലിലേക്ക് ഒരു ലോഡ് വരും അല്ലേ? അപ്പോൾ ആ ഒരു ലോഡ് അതുപോലെ തോന്നുന്ന വിധത്തിൽ നമ്മൾ തന്നെ എക്സ്ട്രാ ഒരു ഇതിടുക. ഇങ്ങനെ നോർമൽ ഇതുപോലെ പോവാതെ ഇതിനൊരു സഡൻ മൂവ്മെൻറ്റ് കൊടുക്കണം. ഇതുപോലെ ഒരു പിടിച്ച് താഴ്ത്തുന്ന ഒരു ഫോഴ്സ് ഉണ്ടാവും. One two three four five ഇതുപോലെ ഒരു ഫോഴ്സ് കൊടുത്തുകൊണ്ട് ചെയ്യുക. പിന്നെ ചെയ്യുന്ന സമയത്ത് ബോഡി ഫ്രണ്ടിലേക്ക് ബെൻഡാവാതെ ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യുന്ന സമയത്ത് അപ്പർ ബോഡി ഇങ്ങനെ ബെൻഡായി പോരുന്നുണ്ട്, ഈ ഒരു മൂവ്മെൻറ്റ് വരരുത്. പകരം ബോഡി സ്ട്രൈറ്റ് ആയിട്ട് ഇതുപോലെ വേണം ഡൗൺ ചെയ്യാണ്ട്. One two three four five ഇതുപോലെ നല്ല ഫോഴ്സ് ഇവിടെ വരുന്നില്ലേ. നമ്മൾ സ്ട്രെങ്ത്തിൻ്റെ ഒപ്പം ഒരു സ്പീഡും കൂടി, ഒരു മിനിമം ഒരു സ്പീഡും കൂടി ആഡ് ചെയ്തുകൊണ്ട് വേണം ഈ ഒരു വർക്കൗട്ടുകളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു മൂവ്മെൻറ്റ് ചെയ്യാം. ബോഡി സൈഡിലേക്കൊന്ന് ബെൻഡ് ചെയ്യാം. ഇതുപോലെ ബെൻഡ് ചെയ്യുന്ന സമയത്ത് ബോഡി സ്റ്റഡി ആയിട്ട് തന്നെ വെക്കുക. ഇനി കൈകൾ ഇതുപോലെ സ്റ്റഡി വെക്കുക. ഇവിടെ നിന്ന് ഇതുപോലെ സൈഡിലേക്ക് ഇതുപോലെ മാക്സിമം ബെൻഡ് ചെയ്യുക. നിങ്ങളുടെ കൈ എന്തോരം നിങ്ങൾക്ക് താഴെ, ഇവിടെ നമ്മൾ നീയും കഴിഞ്ഞ് താഴേക്ക് മാക്സിമം എന്തോരം കിട്ടും അത്രയും ടൈറ്റ് ചെയ്യുക. ഹെഡും ഇതുപോലെ തന്നെ ചെയ്യുന്ന സമയത്ത് കണ്ടോ ഈ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ തന്നെ പോകാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ വരാതെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വീണ്ടും സ്ട്രെയിറ്റ് വരിക. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒറ്റ മൂവ്മെൻറ്റ് ചെയ്തിട്ട് നേരെ തിരിച്ച് ഓപ്പോസിറ്റിലേക്ക് വരണ്ട. പകരം വൺ സൈഡ് വൺ സൈഡ് വീതം. ഇപ്പം ഇവിടെയാണ് വരുന്നതെങ്കിൽ അതും ഒരു ഫോഴ്സ് ഇട്ട് തന്നെ കൊടുക്കണം. One two three four. ഈ ഒരു പാർട്ട് നന്നായിട്ട് ടൈറ്റ് ആവുന്ന പോലെ നമ്മൾ ഈ കോർ മസിലിലേക്കൊക്കെ ആ ഒരു സ്ട്രെങ്ത് കിട്ടുന്ന രീതിയിൽ. അത് ഓപ്പോസിറ്റ് സൈഡും one two three four five. നമ്മൾ അതിലേക്കൊരു മാക്സിമം ഒരു ആറ്റിറ്റ്യൂഡ് കൊടുത്തുകൊണ്ട് തന്നെ ചെയ്യുക. എങ്കിൽ എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു സ്ട്രെങ്ത്തും അതിനോടൊപ്പം തന്നെ ആ ഒരു സ്പീഡും കൂടി കിട്ടുന്ന രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്യാം. നമുക്ക് അടുത്തൊരു മൂവ്മെൻറ്റ് ചെയ്യാം. ഇതുപോലെ സ്റ്റഡി ആയിട്ട് തന്നെ നിൽക്കുക. കൈകളൊന്ന് ചേർത്ത് വെക്കുക. ഇവിടെ നിന്ന് ഫുള്ളായിട്ട് ഇതുപോലെ കണ്ടോ ഇങ്ങോട്ട് ഇവിടെ നിന്ന് ഫുള്ളൊന്ന് ടൈറ്റ് ആവാൻ വിധത്തിലാണ്. One two one two one two one two. Maximum ഒരു ഫോഴ്സ് കൊടുത്തുകൊണ്ട് തന്നെ ഈ ഒരു മൂവ്മെൻറ്റ് ഫോഴ്സ് കൊടുത്തുകൊണ്ട് തന്നെ ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തൊരു മൂവ്മെൻറ്റ് കൊടുക്കാം. ചെസ്റ്റിലേക്ക് ഒരു ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ ഇവിടുന്ന് രണ്ട് കൈയും സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പിടിക്കുക. ഇനി ഫുള്ളായിട്ട് മാക്സിമം എന്തോരം നിങ്ങൾക്ക് സൈഡിലൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും അതുപോലെ ഓപ്പൺ ചെയ്യാം. One two three four five six ഇതുപോലെ ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു മൂവ്മെൻ്റ് ആയിട്ട് നമുക്ക് പൈക്ക് പുഷപ്പ് ചെയ്യാം. അത് ഷോൾഡറിൻ്റെയൊക്കെ ഒരു സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ടാണ് പൈക്ക് പുഷപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നോർമൽ പുഷപ്സ് ചെയ്യുന്ന പൊസിഷനിൽ നിന്ന് നമ്മൾ നോർമൽ പുഷപ്സ് ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് ഡൗൺ ചെയ്ത് വയ്ക്കുന്നത് ഇത് എന്താ ഈ ഒരു പൊസിഷനിലേക്കാണ് വരുന്നത്. ബോഡി ഇതുപോലെയാണ് വരുന്നത്. ഇനി ഇവിടുന്ന് ഹെഡ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഫോൾഡ് ചെയ്തിട്ട് ഹാൻഡ്സ് ഫോൾഡ് ചെയ്തിട്ട് ഹെഡ് ഈ ഒരു ഭാഗത്തേക്ക് എത്തിക്കുവാണ്. ഇവിടുന്ന് ഇതുപോലെയാണ് പൈക്ക് പുഷപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തത് നമ്മൾ അപ്പർ ബോഡി റൈസ് ചെയ്യുകയാണ്. ഇതുപോലെ ഡൗൺ പൊസിഷനിൽ കൊണ്ട് അപ്പർ ബോഡി റൈസ് ചെയ്യണം. അപ്പോൾ ഇത് ലോവർ ബാക്കിന് നമ്മൾ ബാക്കിലെ സ്ട്രെങ്തനിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ കൈ ഇതുപോലെ തന്നെ ഷോൾഡറിനോട് ചേർത്ത് വെക്കുക. നമ്മൾ പുഷപ്സ് ചെയ്യുന്നത് പോലെ ഷോൾഡറിനോട് ചേർത്ത് വെക്കുക. ലെഗെല്ലാം സ്റ്റഡി ആയിട്ട് താഴെ ഇത് വെക്കുക. ഇനി ഇവിടുന്ന് കയ്യിലേക്ക് ഫോഴ്സ് കൊടുക്കുക. പുഷപ്സ് ചെയ്യുന്ന പോലെ തന്നെ അപ്പർ ബോഡി മാത്രം അപ്പർ ബോഡി മാത്രം റൈസ് ചെയ്യുക. മാക്സിമം ഇതുപോലെ ഒന്ന് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്ത് നോക്കുക. ഒരു അഞ്ച് സെക്കൻഡ് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ഡൗൺ ചെയ്യുക, വീണ്ടും ഡൗൺ ചെയ്യുക. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് ഒരു പത്ത് തവണ വീതം ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നോർമൽ പുഷപ്സ് ചെയ്യാം. നോർമൽ പുഷപ്സ് ചെയ്യുന്ന സമയത്ത് അതുപോലെ കൈകൾ ഷോൾഡറിൻ്റെ വിത്തിലേക്ക് വെക്കുക. ഇനി ലെഗ് ചേർത്ത് വെക്കുക, വൈഡ് ചെയ്ത് വെക്കാതെ ചേർത്ത് വെക്കുക. വൈഡ് ചെയ്ത് വെക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ വെയിറ്റ് ലെഗിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ നമുക്ക് കൈകളിലേക്ക് വെയിറ്റ് കൂടുതൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലെഗ് എപ്പോഴും ക്ലോസ് ചെയ്ത് വെക്കുക.
ലെഗ് സ്റ്റഡിയാക്കി വെക്കുക, ബോഡി സ്റ്റഡിയാക്കി വെക്കുക, ഡൗൺ ചെയ്ത് പോവാതെ സ്റ്റഡിയാക്കി വെക്കുക. ഇനി ഒരേപോലെ തന്നെ ഇവിടുന്ന് ടൈറ്റ് ചെയ്യണം, ലുക്ക് ഇങ്ങോട്ട് കൊടുക്കണം. One two three four five. ഇതുപോലെ ഇതൊരു പത്ത് നമ്പർ വീതം മൂന്ന് തവണ വീതം. അത് നമുക്ക് അടുത്തൊരു മൂവ്മെൻറ്റ് ചെയ്യാം. ഇനി നമ്മൾ കോർ മസിലിനും അതുപോലെ തന്നെ വയറിനും ആപ്സിനും ഒക്കെ ഉള്ള ഒരു വർക്കൗട്ടുകളാണ് അടുത്ത ചെയ്യുന്നത്. അപ്പം ഇതുപോലെ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുക. സ്ട്രൈറ്റ് ആയിട്ട് കിടന്നിട്ട് രണ്ട് കൈകൾ ഇതുപോലെ നിങ്ങൾ സീറ്റ് ഒന്ന് റൈസ് ചെയ്തിട്ട് കണ്ടോ, രണ്ട് കൈ ഇതുപോലെ താഴേക്ക് വെക്കുക, അതിൻ്റെ മുകളിലേക്ക് സീറ്റ് പ്രസ് ചെയ്ത് വെക്കുക. ഇനി ഇവിടുന്ന് ലെഗ് രണ്ട് ചേർത്ത് വെക്കുക, ടൈറ്റ് ചെയ്തിട്ട്, മുട്ടുകാല് ബെൻഡാവാതെ, നീ ബെൻഡാവാതെ ചേർത്ത് വെക്കുക. ഈ ഒരു ഹൈറ്റിൽ ഈ ഒരു ഹൈറ്റിൽ ഇവിടെ ഒന്ന് ഹോൾഡ് ചെയ്യുക. ഇവിടെ ഒന്ന് ഒരു സർക്കിൾ ഇതുപോലെ, വലിയ സർക്കിൾ വേണ്ട, ചെറിയ സർക്കിൾ മതി. ഇത്രയും ഒരു സർക്കിള് റൊട്ടേറ്റ് ചെയ്യുക. One two three four five six seven eight nine ten. അത് റിവേഴ്സും ചെയ്യുക, സെയിം അതുപോലെ തന്നെ ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുക. ഇതും ഒരു ടെൻ വീതം ഒരു മൂന്ന് തവണ, രണ്ട് സൈഡും പത്ത് വീതം ചെയ്തിട്ട് ഒരു മൂന്ന് സെറ്റ് ചെയ്യുന്ന രീതിയിൽ ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു മൂവ്മെൻറ്റ് കൂടി ചെയ്യാം. ഇതുപോലെ സ്റ്റഡി ആയിട്ട് തന്നെ കിടക്കുക. ലെഗ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് കൈകൾ കൊണ്ട്, നമ്മൾ കൈകൾ കൊണ്ട് കാലിൻ്റെ ആംഗിളിലേക്ക് ഇവിടെ ഒന്ന് പിടിക്കുക. ഇതൊന്ന് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക, ബോഡിയോട് ടൈറ്റ് ചെയ്ത് വെക്കുക. ഇനി ഇവിടുന്ന് ഷോൾഡർ മാത്രം താഴെ ടച്ച് ആവുന്ന രീതിയിൽ, ഷോൾഡറും ലെഗും ടച്ച് ആവുന്ന രീതിയിൽ നമ്മൾ ടോട്ടൽ ബോഡി ഇതുപോലെ ഒന്ന് റേസ് ചെയ്യുക. ഒരു അഞ്ച് സെക്കൻഡ് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്യുക, വീണ്ടും ഡൗൺ ചെയ്യുക. അപ്പോൾ ഈ ഒരു മൂമെൻറ്റും ഇതൊക്കെ ഒരു പത്ത് സെക്കൻഡ് വീതം ചെയ്താൽ മതി. ആ സോറി ഇതൊക്കെ ഒരു മുപ്പത് സെക്കൻഡ് വീതം ചെയ്താൽ മതി. നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിങ്ങനെ ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചിലർക്ക് ഇപ്പോൾ ഇത്രയും ക്ലോസ് ആയിക്കുമ്പോഴേക്കും ഇതിങ്ങനെ റൈസ് ആകാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് കൈ ഇതുപോലെ ഒന്ന് ഫ്രീ ആക്കി ഇടുക. ഇത്രയും ക്ലോസ് ആവേണ്ട, ലെഗ് കുറച്ചുകൂടി വെക്കുക. കൈ ഇതുപോലെ ഫ്രീ ആക്കി ഇട്ടിട്ട് ചെറിയ രീതിയിൽ കണ്ടോ ഇതുപോലെ ഒരു ബ്രിഡ്ജിൻ്റെ പൊസിഷനിലേക്ക് വരിക. ഇപ്പോൾ ബ്രിഡ്ജ് പൊസിഷനാണ് നമ്മൾ ഇതിനെ പറയുന്നത്. ഈ ഒരു പൊസിഷൻ ബ്രിഡ്ജ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ തന്നെ വരിക. അതിനുശേഷം അടുത്ത സ്റ്റേജ് നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യുക. പിന്നെ ഇതുപോലെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടി ബോഡി റൈസ് ആവുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ ഇവിടത്തെ ലാൻഡ് ചെയ്തുകൊണ്ട് ഷോൾഡറിലേക്ക് മാക്സിമം വരുന്നു. ഷോൾഡറൊക്കെ നമ്മൾ ബാക്ക് നെക്കിലേക്ക് ഹെഡിലേക്കും കൂടി വരുന്ന രീതിയിൽ ഇത്ര മാക്സിമം നമുക്ക് ഇതുപോലെ റൈസ് ആയി കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ട്രെച്ചിങ്ങും അതുപോലെ തന്നെ ലോവർ ബോഡിയുടെ ഒരു സ്ട്രെങ്തനിങ്ങും ലോവർ ബോഡിയുടെ ആ ഒരു പവറും സ്ട്രെങ്ത്തും ഒക്കെ ഇതുകൊണ്ട് നല്ല രീതിയിൽ വർദ്ധിക്കും.
അത് നമുക്ക് അടുത്തൊരു മൂവ്മെൻറ്റ് കൂടി ചെയ്യാം. ഇതുപോലെ ഡൗൺ ചെയ്ത് തന്നെ വെക്കുക. ലെഗ് ഇതുപോലെ കുറച്ചൊന്ന് വൈഡ് ചെയ്ത് വെക്കുക. ഇനി ഇവിടുന്ന് ചെയ്യേണ്ടത് നമ്മൾ ബോഡി ഇതുപോലെ ഒന്ന് കണ്ടോ, ഹെഡ് ഇതുപോലെ ഒന്ന് പൊക്കുക, അപ്പർ ബോഡി ഇതുപോലെ ഒന്ന് റൈസ് ചെയ്യുക. റൈസ് ചെയ്യുന്ന സമയത്ത് റൈറ്റ് ഹാൻഡ് ലെഫ്റ്റ് ലെഗിൻ്റെ കാഫ് മസിലിലേക്ക് ഉണ്ടോ ഈ ഒരു സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് ക്യാച്ച് ചെയ്യുക. തിരിച്ചു വരുന്ന സമയത്ത് ഓപ്പോസിറ്റിലേക്കും ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ രണ്ട് വശത്തേക്ക് ഇതുപോലെ ഒരു ട്വിസ്റ്റായിട്ട് ഒരുമിച്ച് ടോട്ടലായിട്ട് ബോഡി ഇങ്ങനെ ബെൻഡ് ആവുകയും വേണം. ഈ ഒരു ഒപ്പം ഒരു ട്വിസ്റ്റും കൂടി വേണം. One two three four five six seven eight. അപ്പോൾ ഇതുപോലെയാണ് ആ ഒരു മൂവ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അടുത്തൊരു മൂവ്മെൻറ്റ് കൂടി നോക്കാം. ലെഗ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് നോക്കുക. കൈകൾ രണ്ട് വശത്തേക്ക് ഇതുപോലെ താഴെ ടൈറ്റ് ചെയ്ത് നോക്കുക. ഇനി ഇവിടുന്ന് രണ്ട് വശത്തേക്ക് ഇതുപോലെ നീ ഒന്ന് താഴ്ത്തുക. രണ്ട് കാലും ഇതുപോലെ തന്നെ വശത്തേക്ക് കയറുക. തിരിച്ചു വരുന്ന സമയത്ത് ഓപ്പോസിറ്റിലേക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം, നമ്മുടെ ഷോൾഡറും അപ്പർ ബോഡി ഇവിടുന്ന് ഇങ്ങനെ കണ്ടോ ഈ സൈഡിലേക്ക് തിരിഞ്ഞു പോകരുത്. ഇത് മാക്സിമം ഇവിടെ ഉറപ്പിച്ച് തന്നെ വെക്കുക. ഇവിടെ നിന്ന് താഴേക്ക് ഒരു പിരിഞ്ഞു വരുന്ന ഇതിൽ, കാരണം കാലിൻ്റെ പൊസിഷൻ ഇങ്ങോട്ടും ബോഡിയുടെ പൊസിഷൻ ഇപ്പുറത്തേക്കും വരുന്ന രീതിയിൽ അങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കണ്ട, ഇവിടുന്ന് പോവാതെ കണ്ടോ. One two three four. ഇതിങ്ങനെ ലൂസായി പോകരുത്, ഇവിടുന്ന് ഈ കൈ ഇങ്ങനെ ലൂസായി പോകരുത്, മാക്സിമം ടൈറ്റായിട്ട് തന്നെ നിൽക്കുക. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു മൂവ്മെൻറ്റായിട്ട് നമുക്കൊരു പ്ലാങ്ക് ചെയ്യാം. അത് കോർ മസിലിൻ്റെ ഒരു സ്ട്രെങ്ത്തിനും അതുപോലെ തന്നെ ആപ്സിനും ഒക്കെ നല്ലൊരു വർക്കൗട്ടാണ്. അതുപോലെ ലോവർ ബാക്കിനും ഇതുപോലെ കൈകൾ ഇതുപോലെ ഒരു പൊസിഷനിലൊക്കെ വെക്കുക. ഇത് ചെയ്യുന്ന സമയത്ത് ബോഡി താഴെയല്ല, ഈ ലെവലിൽ നിന്ന് ഒരല്പം ഉയർത്തി വെക്കുക. നമ്മൾ സ്ട്രൈറ്റ് ലെവലിൽ നിന്ന് നമ്മൾ പുഷപ്സ് ചെയ്യുന്ന പോലെയുള്ള ലെവലിൽ നിന്ന് ഒരല്പം ഇതുപോലെ ഒന്ന് നടുവൊന്ന് ഉയർത്തിയിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇത് നിങ്ങൾ ഫസ്റ്റ് ടൈം ചെയ്യുന്ന സമയത്തൊക്കെ ഒരു മുപ്പത് സെക്കൻഡ് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ആ ഹോൾഡ് ചെയ്യുന്ന ടൈം ഒന്ന് അതിൻ്റെ ഒരു ഡ്യൂറേഷൻ ഒന്ന് കൂട്ടാൻ ശ്രമിക്കുക. നിങ്ങൾ മുപ്പത് സെക്കൻഡ് പോലെ ഒരു ഒരു മിനിറ്റ് വരെയൊക്കെ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഒരു മിനിറ്റ് കൂടുതൽ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. മാക്സിമം നിങ്ങൾക്ക് എന്തോരം സമയം അങ്ങനെ നിൽക്കാൻ പറ്റും ആ ഒരു സമയത്തൊക്കെ അങ്ങനെ നിൽക്കുക. കാരണം പ്ലാങ്ക് എത്ര സമയം നമുക്ക് നീട്ടി നിൽക്കുക എന്നുള്ളത് നല്ല സ്ട്രെങ്ത് കൂടാനായിട്ട് ഏറ്റവും നല്ലൊരു ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിനോടുകൂടി തന്നെ ചെയ്യാവുന്നതാണ് ഒരു മൗണ്ടൻ ക്ലൈമ്പിംഗ് എന്ന് പറയുന്നത്. നമ്മൾ അപ്പം ഇത് ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്, കാരണം പ്ലാങ്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം ഒരു ടയേർഡാവും നമ്മൾ. അപ്പം മൗണ്ടൻ ക്ലൈമ്പിംഗ് എന്ന് പറഞ്ഞത് അത് കഴിഞ്ഞിട്ടൊരു ഒന്നോ രണ്ടോ മൂവ്മെൻറ്റ് കഴിഞ്ഞിട്ട് അതിനിടയ്ക്ക് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ പുഷപ്സിൻ്റെ പൊസിഷൻ തന്നെ നിൽക്കുന്നത്, ബോഡി ഇതുപോലെ സ്റ്റഡി ആയിട്ട്. ഇനി ഇവിടുന്ന് നീ ഇതുപോലെ ഒന്ന് ഉള്ളിലേക്കൊന്ന് ഫോൾഡ് ചെയ്യുക, നമ്മളെ ചെസ്റ്റിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. തിരിച്ചു പോകുമ്പോൾ അടുത്ത ലെഗ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക, മാക്സിമം കിട്ടുന്നത്ര ഫോൾഡ് ചെയ്യുക. One two വൺ ടു. ഇത് ഫസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ചെയ്യുക. ഇനി നമുക്കിത് കുറച്ചുകൂടി സ്പീഡ് കൂട്ടി ചെയ്യാൻ പറ്റും. നമ്മൾ വൺ ബൈ വൺ ആയിട്ടുണ്ടോ, വൺ ടു ത്രീ ഫോർ. ഈ ഒരു മൂവ്മെൻറ്റ് നമുക്ക് സ്പീഡ് മാക്സിമം കൂട്ടി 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 ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു വർക്കൗട്ടാണ്. ആ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോക്ക് താഴെ നിന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.